Chalakudy Koodapuzha തടയണയിൽ കുളിക്കാനിറങ്ങിയ ഗൃഹനാഥൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. ചിറയത്ത് തൂക്കുപറമ്പിൽ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള സാബുവാണ് മരിച്ചത്. രാവിലെയായിരുന്നു സംഭവം. കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട തടയണയുടെ ഷട്ടറിന്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ചാലക്കുടി ഫയർഫോഴ്സും നാട്ടുകാരും പോലീസും ചേർന്ന് ഏറെ നേരം നടത്തിയ പരിശ്രമത്തിനൊടുവിൽ മൃതദേഹം പുറത്തെടുത്തു. തുടർന്ന് മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു.
M I C English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി M I C English School എന്നും ഒരു ചുവട് മുൻപിൽ.
അറിവിന്റെ അക്ഷരജാലം തുറക്കുന്ന അൽബിറിൻ സ്നേഹമാം തീരം. അകതാരിലാർദ്രമാം തൂമഞ്ഞിൻ തുള്ളി പോൽ കുഞ്ഞുങ്ങളെത്തുന്ന നേരം, കുഞ്ഞുങ്ങളെത്തുന്ന നേരം.
കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന L K G, U K G ക്ലാസുകൾ. ഒന്നു മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ.
കുഞ്ഞുങ്ങളെത്തുന്ന നേരം. പുസ്തകപ്പൂക്കളിൽ പുലരൊളി പൊയ്കയിൽ പൂമ്പാറ്റയെത്തുന്ന കാലം. നേർവഴിയിൽ ചെന്ന് നേർമൊഴി ചൊല്ലുവാൻ നേരോടു ചേരുന്നിരൂരം. സ്നേഹ സന്ദേശമാണിതിൻ സാരം.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ preliminary, S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. B A Afzalul Ulama degree, plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം. M A Arabic, B A Arabic, B A Afzalul Ulama കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും. ശരിയത്ത് course, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.